ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയുടെ മേഖലയിൽ ഇന്ത്യ ലോകത്ത് മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. സ്റ്റാൻഫോർഡ് സർവകലാശാലയുടെ AI വൈബ്രൽ സൂചികയിലാണ് ഇത് സംബന്ധിച്ച പരാമർശങ്ങളുള്ളത്. രാജ്യത്തെ ഓരോ പൗരനും സന്തോഷം നൽകുന്നതും അഭിമാനകരവുമാണ് ഈ ഒരു വാർത്ത. ലോകത്തിലെ 73 സമ്പദ് വ്യവസ്ഥകളിൽ നിന്നുള്ള ഡാറ്റ അടിസ്ഥാനമാക്കി ബോസ്റ്റൺ കൺസൾട്ടിംഗ് ഗ്രൂപ്പ് അഥവാ BCG തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിദഗ്ധരുടെ എണ്ണത്തിൽ ഇന്ത്യ ആഗോളതലത്തിൽ രണ്ടാം സ്ഥാനത്തും ഗവേഷണ പ്രസിദ്ധീകരണങ്ങളിൽ മൂന്നാം സ്ഥാനത്തുമാണ്. ഇതിനു പുറമെ AI സംബന്ധിച്ച പേറ്റന്റുകളിൽ ഇന്ത്യക്ക് ശക്തമായ അടിത്തറയുണ്ടെന്നും BCG റിപ്പോർട്ടിൽ പറയുന്നു. AI റെഡിനെസ്സിൽ ഇന്ത്യ ലോകത്തെ 10 മുൻനിര രാജ്യങ്ങളിലൊന്നാണ്. AI വഴിയുള്ള പൊതുമേഖലാ പരിവർത്തനത്തിന് ഇന്ത്യയിൽ വൻ സാധ്യതയുണ്ടെന്നും ഈ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. AI readiness എന്നത് ഒരു സമ്പദ് വ്യവസ്ഥയ്ക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഫലപ്രദമായി നടപ്പാക്കാനും സംയോജിപ്പിക്കാനുമുള്ള ശേഷിയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം പഠനവിധേയമാക്കിയ സമ്പദ് വ്യവസ്ഥകളിൽ 70 ശതമാനത്തിലധികവും ആവാസ വ്യവസ്ഥ, പങ്കാളിത്തം, കഴിവുകൾ, ഗവേഷണവും വികസനവും തുടങ്ങിയ നിർണായക മേഖലകളിൽ ശരാശരിക്ക് താഴെ മാത്രമാണ്. AI രംഗത്ത് ശക്തമായ മത്സരാർത്ഥിയായി മാറുന്നതിനുള്ള ഇന്ത്യയുടെ ഈ ഒരു മുന്നേറ്റം കൃഷി, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ ഉയർന്ന മുൻഗണനയുള്ള മേഖലകളിൽ സാങ്കേതിക വിദ്യ സംയോജിപ്പിക്കുന്നതിലുള്ള ഊന്നൽ വ്യക്തമാക്കുന്നു. AI റെഡിനെസ്സിൽ മുൻനിര 10 രാജ്യങ്ങളിൽ ഒന്നായ ഇന്ത്യക്ക് ഇതുവഴി പൊതുമേഖലയിൽ വലിയ പരിവർത്തനം സാധ്യമാക്കാനുള്ള വൻ സാധ്യതയുണ്ടെന്നാണ് BCGയെ ഭാരതത്തിൽ നയിക്കുന്ന സൈബർ ചക്രവർത്തി വിലയിരുത്തുന്നത്. ടെക്നോളജി ആൻഡ് ഡിജിറ്റൽ അഡ്വാൻറ്റേജ് പരിശീലനത്തിൽ വിദഗ്ധനുമാണ് സൈബൽ. AI സംബന്ധിച്ച പേറ്റന്റുകളിൽ ഇന്ത്യക്ക് ശക്തമായ അടിത്തറയുമുണ്ടെന്ന് ഇങ്ങനെയൊരാൾ പറയുന്നതിൽ ആധികാരികതയുണ്ട്. ഇന്ത്യയിലെ പല പ്രധാന മേഖലകളിലേക്കും AI സ്വാധീനം വ്യാപിച്ചു കടക്കുന്നു. ഇതുവഴിയുള്ള ബിസിനസ് സേവനങ്ങൾ GDPയുടെ 16% വരും. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലെ ഭരണപരമായ കാര്യക്ഷമത മെച്ചപ്പെടുത്താനും AIയിലൂടെ കഴിയുന്നു. GDPയുടെ 10% മൊത്ത ചില്ലറ വിൽപ്പന മേഖലകളാണ് സംഭാവന ചെയ്യുന്നത്. പൊതുവിതരണ സംവിധാനങ്ങൾ ലളിതമാക്കാനും AIക്ക് കഴിയും. പൊതുസേവനങ്ങൾ GDPയുടെ 6 ശതമാനമാണ്. അതിൽ സേവനവും വിതരണവും അടിയന്തര പ്രതികരണവും മെച്ചപ്പെടുത്താൻ AI തുറന്നിടുന്ന സാധ്യതകൾ വളരെ വലുതാണ്. കൃഷി, വനസംരക്ഷണം, മത്സ്യബന്ധനം എന്നീ മേഖലകൾ GDPയുടെ 17% വരുന്നു. ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായും AI ഉപയോഗിക്കാം. GDPയുടെ 8% സംഭാവന ചെയ്യുന്ന നിർമ്മാണ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ആസൂത്രണത്തിനും AI പ്രയോജനപ്പെടുത്താം. പൊതുസൗകര്യങ്ങളുടെ മാനേജ്മെന്റിലും AI സഹായകരമാവും. ഈ സാധ്യത യാഥാർത്ഥ്യമാക്കാൻ ബഹുമുഖ സമീപനം ആവശ്യമാണ്. അടിസ്ഥാന വികസനം ശക്തിപ്പെടുത്തുകയും AI ഗവേഷണശേഷി വർദ്ധിപ്പിക്കുകയും തൊഴിലാളികൾക്കുള്ള പരിശീലനം വ്യാപിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം ഗ്രാമപ്രദേശങ്ങളിലേക്കും AI വിദ്യാഭ്യാസം വർദ്ധിപ്പിക്കുകയും പൊതുമേഖലാ സ്വകാര്യ പങ്കാളിത്തങ്ങൾ വളർത്തുകയും വേണമെന്ന അഭിപ്രായമാണ് വിദഗ്ധർ പങ്കുവയ്ക്കുന്നത്. AI സാങ്കേതികവിദ്യ ഉത്തരവാദിത്വത്തോടെ ഉപയോഗിക്കാൻ നിയമപരമായ നിയന്ത്രണങ്ങളും കൊണ്ടുവരേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ നയങ്ങൾക്ക് രൂപം നൽകുന്നവർ ഇടപെടുകയും വേണം. സ്റ്റാൻഫോർഡ് AI vibrant സൂചികയനുസരിച്ച് ഇന്ത്യ കൈവരിച്ചിട്ടുള്ളത് നിസ്സാര നേട്ടമൊന്നുമല്ല. ഇതിന്റെ ബഹുമതി നരേന്ദ്രമോദി സർക്കാരിന് അവകാശപ്പെട്ടതാണ്.
നിർമ്മിത ബുദ്ധിയുടെ രംഗത്ത് 2 വർഷത്തിനുള്ളിൽ വലിയ കുതിപ്പാണ് മോദി ഭരണത്തിന്റെ കീഴിൽ നടന്നിട്ടുള്ളത്. അമേരിക്കയും ചൈനയും മാത്രമാണ് ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് മുന്നിൽ നിൽക്കുന്നത്. ദക്ഷിണ കൊറിയയും ബ്രിട്ടനും ഇന്ത്യക്ക് പിന്നിലുമാണ്. AI സ്റ്റാർട്ടപ്പുകൾ, ഗവേഷണങ്ങൾ, Digital India, India AI Mission തുടങ്ങിയവയാണ് നിർമ്മിത ബുദ്ധിയുടെ കാര്യത്തിൽ ഇന്ത്യക്ക് പുത്തൻ കുതിപ്പുകൾ സമ്മാനിക്കുന്നത്. സമീപഭാവിയിൽ ഈ രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ ഇന്ത്യ കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. തൊഴിലില്ലായ്മ പരിഹാരത്തിനും പൊതുസേവനങ്ങൾ ലഭ്യമാക്കുന്നതിനും ഭരണരംഗം സുതാര്യമാക്കുന്നതിനും ഇത് കൂടുതൽ ഉപകാരമാകും.